Prithviraj ഒരു ആർ എസ് എസ് ഏജന്റാണെന്ന് എത്ര പേർക്കറിയാം? മലബാർ കലാപം എല്ലാവരും മറന്നുപോയിരുന്നു. അപ്പോൾ പൃഥ്വി ആഷിഖ് അബുവിനെ കണ്ട് പറഞ്ഞിളക്കി വാര്യംകുന്നനെ വീരനായകനാക്കുന്ന സിനിമയുടെ പദ്ധതിയുമായി എത്തി. നല്ല പബ്ലിസിറ്റിയും കൊടുത്തു. പിന്നെ എന്തായി? മലബാർ കലാപം വീണ്ടും ചർച്ചയായി. അതിനൊപ്പം ചരിത്ര സത്യങ്ങളും നടന്ന ചതികളും കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും കൊള്ളയും തുവ്വൂർ കിണറും മതപരിവർത്തനങ്ങളുമൊക്കെ ഇതൊന്നും അറിയാത്തവർക്ക് പോലും യാഥാർത്ഥ്യം മനസ്സിലായി. പുതിയ തലമുറ പഴയ ചതിയുടെ ചരിത്ര സത്യങ്ങൾ കേട്ട് സത്യമറിഞ്ഞു. പക്ഷേ സിനിമ നടന്നോ? ഇല്ല. വാര്യം കുന്നനും പച്ചപ്പടയും നാണം കെട്ടു. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞു. ഇനി ഒരൻപത് വർഷത്തേക്ക് വാര്യം കുന്നനെ വെള്ളപൂശി സിനിമയെടുക്കാൻ ആരും ധൈര്യപ്പെടില്ല. ഇപ്പോൾ എമ്പുരാൻ വന്നു. ഗുജറാത്ത് കലാപത്തെ പറ്റി മാത്രം പറഞ്ഞു. കേൾക്കുമ്പോൾ തോന്നും നമുക്കിട്ടാണല്ലോ മച്ചമ്പി പണിയെന്ന്. സംഘികൾ ടെൻഷനടിച്ചു. പക്ഷേ അവിടെയാണ് ഏജന്റ് രാജുവിന്റെ ട്രിക്ക്. ഇപ്പോൾ ഗോദ്ര കലാപം വീണ്ടും വാർത്തകളിൽ, സോഷ്യൽ മീഡിയയിൽ ചർച്ച തുടങ്ങി. പഴയ റിപ്പോർട്ടുകളും ഡോക്യുമെന്ററികളും പുറത്തു വന്നു. സബർമതി റിപ്പോർട്ട് എന്ന സിനിമയ്ക്ക് വ്യൂസ് കൂടി. അവസാനം പണി അവർക്കാണ് എന്നറിയാതെ മണ്ടന്മാരായ സമാധാനക്കാരും കമ്മികളും തന്നെ ഇതിന് വലിയ പ്രചാരണവും നൽകി. ടിക്കറ്റുകൾ കൂട്ടത്തോടെ ബുക്ക് ചെയ്ത് സായുജ്യമടഞ്ഞു. പൈസയും കിട്ടി. നമ്മുടെ കാര്യവും നടന്നു എന്ന സൂത്രധാരൻ. അതുകൊണ്ട് പേടിക്കേണ്ട, രാജപ്പൻ നമ്മുടെ ആളാണ്. ശരിക്കും രാജപ്പനാരാ മോൻ? പെട്ടത് പൊട്ടൻ കമ്മികൾ. ആഘോഷവും എന്തിനെന്നറിയാത്ത ആഘോഷവും. പതിനേഴ് വെട്ടിന് മുൻപും ശേഷവും. ശേഷമെന്തെന്നാൽ കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും വീണ്ടും പൊങ്ങി വരുന്നു. എല്ലാത്തിനും കാരണം രായപ്പനും ടീമും. കമ്മികൾ ഈ വീടിന്റെ ഐശ്വര്യമെന്ന് രായപ്പനും. എന്തായിരുന്നു ഗുജറാത്ത് കലാപങ്ങളുടെ തുടക്കം? ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നടക്കുന്നത് പോലെയുള്ള ഞരമ്പ് രോഗമായിരുന്നു അന്ന് ഗുജറാത്തിൽ ചിലർക്ക് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും കച്ചവടത്തിന്റെ ഇടയിലേക്ക് വ്യാപാര സ്ഥാപനങ്ങളും മറ്റുമായി കടന്നു കയറുക. ക്രമേണ ഇത് വലിയൊരു കൂട്ടമാക്കി ബലം വർദ്ധിപ്പിച്ച് ശേഷം അവിടെ അരക്ഷിതാവസ്ഥയും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാക്കുക. പലവട്ടം കലാപത്തിന് ശ്രമിച്ചു. സ്ത്രീകളെ അപമാനിക്കുക, ഉപദ്രവിക്കുക, വഴികൾ കയ്യേറുക. അന്ന് ഇവരിൽ തന്നെയുള്ളവർ പറഞ്ഞു തെറ്റായ വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്, തിരിച്ചടി കിട്ടുമെന്ന്. പക്ഷെ തീവ്രതയുള്ളവർ അത് കേട്ടില്ല. കൂടാതെ അന്നത്തെ ഭരണകൂടത്തിന്റെ സപ്പോർട്ടും. അങ്ങനെ ഒരുപാട് സഹികെട്ട് ഗുജറാത്തികൾ ഒടുവിൽ തിരിച്ചടിച്ചു. ആത്മാഭിമാനമുള്ള ഗുജറാത്തികൾ അതിനുള്ള തിരിച്ചടിയായിരുന്നു ട്രെയിൻ തീവയ്പ്. ശേഷം രോഷാകുലരായ ആത്മാഭിമാനികളായ ഗുജറാത്തികൾ സ്വന്തം നാട് ശുദ്ധീകരിക്കാൻ ആരംഭിച്ചു. തുടർന്നോ പിന്നീട് അതുവരെ യാതൊരു കലാപവും ഗുജറാത്തിലുണ്ടായിട്ടില്ല. ഒരുത്തനും ധൈര്യമില്ലായിരുന്നു കലാപമുണ്ടാക്കാൻ. ഇന്നാ ഗുജറാത്ത് രാജ്യത്തിലെ മികച്ച സംസ്ഥാനങ്ങളിലൊന്നാണ്. രണ്ട് ട്രില്യൺ എക്കോണമിയിലേക്ക് മുന്നേറുന്ന സംസ്ഥാനം. ചിലരുടെ ക്രിമികടി മൂലമുണ്ടായ പ്രശ്നം പിന്നീട് വലിയൊരു കൂട്ടക്കുരുതിയിലേക്കും പിന്നീട് വലിയൊരു കലാപത്തിലേക്കും എത്തിച്ചേർന്നു. അതിനു മുൻപ് വരെ ഭരിച്ചിരുന്നവർ സ്പോൺസേഡ് ചെയ്തിരുന്ന വോട്ട് പിടിക്കൽ വർഗീയ കലാപം. പക്ഷേ ഗോത്ര കൂട്ടക്കൊലയ്ക്ക് ശേഷം നടന്ന തിരിച്ചടിയും കലാപവും ശേഷം പിന്നീടൊരു കലാപവും ഗുജറാത്തിലുണ്ടായിട്ടില്ല. കലാപമുണ്ടാക്കാൻ ഒരുത്തനും ധൈര്യവുമില്ലായിരുന്നു. കാരണം നരേന്ദ്രമോദിയായിരുന്നു പിന്നീടുള്ള പന്ത്രണ്ട് വർഷം ഗുജറാത്ത് ഭരിച്ചത്. എന്തായാലും ആവിഷ്കാര കുന്തം, ഫാസിസ്റ്റ് കൊടച്ചക്രം, സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന അമിട്ട് എന്തൊക്കെയായിരുന്നു. ഇപ്പോൾ പടപ്പെട്ടിയുമായി സെൻസർ ബോർഡിന്റെ കാൽക്ക് കൊണ്ടുവച്ചു. റീസെൻസറിങ് ചെയ്യണമത്രേ, അപേക്ഷയാണത്രേ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഇട്ടേച്ചോടി, ആരെയും കാണാനില്ല. സിനിമ വൻ വിജയമാണെന്ന് ഇടയ്ക്കിടെ സോറോസിന്റെ ജിഹാദി മാപ്രാക്കളുടെ ഓരിയിടൽ ഒരു അശരീരി പോലെ അവിടെയും ഇവിടെയും മുഴങ്ങിക്കേൾക്കുന്നതല്ലാതെ സിനിമയെടുത്ത ഒരുത്തനെയും പുറത്തു കാണാനില്ല. അപകടം നേരത്തെ മണത്തറിഞ്ഞ ലൈക്ക എന്ന പ്രൊഡ്യൂസിംഗ് കമ്പനി ആദ്യമേ മുങ്ങി. പകരക്കാരനായി കൊണ്ടുവന്ന ഗോപാലനെയും പെടുത്തി. പക്ഷേ അറിയേണ്ട കാര്യം ഇതാണ്, മോഹൻലാലിന്റെ ബിനാമി എന്നറിയപ്പെടുന്ന ആന്റണിയും ഗോപാലനും കൂട്ടിയാൽ കൂടുന്നതല്ല അതിഭീകര ബജറ്റ് വേണ്ടി വന്നു എന്ന് പറയപ്പെടുന്ന ഈ സിനിമ. അപ്പോൾ ആരുടെയാണ് അല്ലെങ്കിൽ എവിടെന്നാണ് ബാക്കി ഫണ്ട്? നാളെ ഇ ഡിയും ഇൻകം ടാക്സും വന്ന് സിനിമയുടെ കണക്കും സോഴ്സും കളക്ഷന്റെ കണക്കും ചോദിക്കുമ്പോൾ ഇതുപോലെ കട്ടയ്ക്ക് നിന്നോണം. അപ്പോൾ പാച്ചിസം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞാൽ മോന്ത പിടിച്ച് തേച്ചു വിടും, അത്ര തന്നെ. അതിപ്പോ എം വീരാനായാലും എമ്പുരാനായാലും ആളറിഞ്ഞ് കളിക്കണടാ മക്കളെ.